ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് വരെ ഇന്ത്യക്കാർക്ക് ഒരു കാറ് സ്വന്തമാക്കുക എന്നുള്ളതൊരു ലക്ഷറിയസ് ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു. കുറച്ച് പേർക്ക് മാത്രം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു കാറ് സ്വന്തമാക്കുക എന്നുള്ളത്. ഇന്ത്യൻ നിരത്തുകൾ നിറയെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ, അല്ലെങ്കിൽ ജാംബവാന്റെ കാലത്തുള്ള പഴയ മോഡൽ ഗ്ലോബൽ സ്റ്റാൻഡേർഡുകളൊന്നും മീറ്റ് ചെയ്യാത്ത പുക തുപ്പുന്ന കാറുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലമായിരുന്നു അത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ചെറു കാറ് ഇന്ത്യൻ വിപണിയിലേക്ക് വരികയും അത് ഇന്ത്യയുടെ മൊത്തം തന്നെ വാഹന വിപണിയുടെ ജാതകം മാറ്റിമറിക്കുകയും ചെയ്തത്. അതാണ് മാരുതി സുസുക്കിയുടെ കഥ. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ലോകം മൊത്തം അഫോർഡബിൾ ആയിട്ടുള്ള കാറുകൾ ഇറങ്ങുന്ന സമയം. ഇന്ത്യൻ വാഹന വിപണി ആ സമയം സ്തംഭിച്ചു നിൽക്കുകയായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇന്ത്യയിലുള്ള വാഹന നിർമ്മാതാക്കളായിട്ടുള്ള ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സും പ്രീമിയർ ഓട്ടോമൊബൈൽസും ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലുള്ള കാറുകളായിരുന്നു നിർമ്മിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ആ സമയം sanjay gandi, ആ സമയത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയുടെ മകൻ, അദ്ദേഹത്തിനൊരു ആശയം തോന്നുന്നു. പ്യൂപ്പിൾസ് കാർ, ജനങ്ങൾക്ക് താങ്ങുന്ന രീതിയിലുള്ള ജനങ്ങളുടെ കാർ, അതായത് ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അഫോർഡബിൾ ആയിട്ടുള്ള ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചിട്ടുള്ള കാറുകൾ നിർമ്മിക്കാം എന്നുള്ള ഒരു ആശയം അദ്ദേഹത്തിന് തോന്നുന്നു. അങ്ങനെ അദ്ദേഹം ഒരു മാരുതി ലിമിറ്റഡ് എന്നുള്ള ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഈ പ്രൊജക്റ്റ് ഒരുപാട് ഫിനാൻഷ്യലായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള തടസ്സങ്ങൾ ഇതിന് നേരിടേണ്ടിയും വരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതാവുമ്പോഴേക്കും sanjay gandi ഒരു വിമാന അപകടത്തിൽ കൊല്ലപ്പെടുകയും ആ സ്വപ്നം അവിടെ ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്തു. ആ ഇടത്ത് നിന്നാണ് പുതിയൊരു സ്വപ്നത്തിലേക്ക് ഇന്ത്യ ജൈത്രയാത്ര തുടങ്ങുന്നത്. sanjay ഗാന്ധിയുടെ മരണത്തോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഇന്ത്യ ഗവൺമെൻറ് ഈ കമ്പനിയെ മാരുതി ഉദ്യോഗ് ലിമിറ്റഡ് എന്നുള്ള കമ്പനിയാക്കി മാറ്റുകയും അങ്ങനെ കേന്ദ്ര സർക്കാർ ആ കമ്പനിയെ ഏറ്റെടുക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്നാലും തടസ്സങ്ങൾ ഒരുപാടായിരുന്നു. ഇന്ത്യക്ക് ഒരു സ്വന്തമായിട്ടൊരു കാർ നിർമ്മിക്കുക എന്നുള്ളത് ഒരു വെറും സ്വപ്നം മാത്രമായിരുന്നു. അതിനവർക്ക് ഒരു ഗ്ലോബൽ പാർട്ട്ണർഷിപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് ഒരു ബിഡ് വെക്കുകയും ആ ബിഡിൽ maruti suzuki, Volkswagen, Renault പോലത്തെ കമ്പനികളൊക്കെ പങ്കെടുക്കുകയും അതിൽ സുസുക്കി ഇന്ത്യ ഗവൺമെൻറ്റുമായിട്ട് ഒരു പാർട്ട്ണർഷിപ്പിൽ ഒപ്പിടുകയും ചെയ്തു. അങ്ങനെ ആ പാർട്ട്ണർഷിപ്പാണ് ഇന്ത്യൻ വാഹന വിപണിയെ മാറ്റിമറിച്ചത്. ഒസാമു സുസുക്കി ആയിരുന്നു ആ സമയത്തെ സുസുക്കിയുടെ ചെയർമാൻ. അദ്ദേഹത്തിന് ഈ വർഷം പത്മവിഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അങ്ങനെ കൃത്യം ഒരു വർഷത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ആദ്യത്തെ maruti eight hundred car പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഹർപൽ സിംഗ് എന്ന് പറയുന്ന ഡൽഹി സ്വദേശിക്ക് കൈമാറി. ആ സമയത്ത് ഇതിൻ്റെ വില നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. ഇന്ത്യൻ മിഡിൽ ക്ലാസ് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിട്ടുള്ള, ഏറ്റവും കൂടുതൽ ഫ്യൂവൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള, എല്ലാവരുടെയും ഒരു ഡ്രീം ആയിട്ടുള്ള കാറായി മാരുതി സുസുക്കിയുടെ എയ്റ്റ് ഹൺഡ്രഡ് ഇന്ത്യൻ വിപണിയിൽ മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പോഴേക്കും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടാവുമ്പോഴേക്കും മാരുതി സുസുക്കിയുടെ ഒമ്പതാമത്തെ വർഷത്തിൽ തന്നെ അത് പത്ത് ലക്ഷം കാറുകൾ എന്നുള്ള ഒരു നാഴികക്കല്ലും പിന്നിട്ടിട്ടുണ്ടായിരുന്നു. ഇന്ത്യക്കാർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്യുന്ന കാർ കൂടിയായി maruti eight hundred. ചിലപ്പോൾ മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാം കാറ് ബുക്ക് ചെയ്തതിനു ശേഷം ലഭിക്കാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും ഇന്ത്യയിൽ പുത്തൻ സാമ്പത്തിക നയം അല്ലെങ്കിൽ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസി കൊണ്ടുവന്നു. അതോടുകൂടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നായപ്പോഴേക്കും maruti suzuki അവരുടെ പോർട്ട്ഫോളിയോയിലേക്ക് പുതിയ പുതിയ കാറുകൾ ആഡ് ചെയ്യാൻ തുടങ്ങി. സെന്ന്, എസ്റ്റീം, വാഗണർ പോലത്തെ പുതുപുത്തൻ മോഡലുകൾ ഇന്ത്യൻ വിപണിയിൽ ഇറങ്ങാൻ തുടങ്ങി. ലിബറലൈസേഷന് കൂടുതൽ കോമ്പറ്റീറ്റേഴ്സിനെ ഇന്ത്യൻ വാഹന വിപണിയിലേക്ക് എത്തിച്ചു. ഹ്യുണ്ടായി, ഫോർഡ്, ഹോണ്ട പോലത്തെ കോമ്പറ്റീറ്റേഴ്സ് വന്നെങ്കിലും മാരുതി സുസുക്കിയുടെ തട്ട് താണ് തന്നെയിരുന്നു. അതിന് പ്രധാന കാരണങ്ങളിലൊന്ന് ഇന്ത്യൻ ഉപഭോക്താക്കളെ മനസ്സിലാക്കുകയും ഇന്ത്യയുടെ എല്ലാ മുക്കിലും മൂലയിലും ഇവരുടെ പ്രസൻസ് എത്തിപ്പെട്ടതുകൊണ്ട് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കാർക്ക് ഏറ്റവും വിശ്വാസ്യതയുള്ള ഒരു ബ്രാൻഡായി maruti suzuki വളർന്നു. ഈ സമയത്ത് തന്നെ കമ്പനി ഹെവി ആയിട്ട് അവരുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. അങ്ങനെ എല്ലാ പാർട്സുകളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ഒരു സിസ്റ്റത്തിലേക്ക് മാരുതി കൊണ്ടുവരികയും അതുവഴി എല്ലാ പാർട്സുകളും ലോക്കലൈസ് ചെയ്യപ്പെടാനും ഇന്ത്യൻ സാഹചര്യത്തിനനുസരിച്ചുള്ള വാഹനങ്ങൾ നിർമ്മിക്കാനും ഇന്ത്യൻ മൺസൂണിനെയും ഇന്ത്യൻ ഫ്ലഡിനെയും എല്ലാം നേരിടുന്ന തരത്തിലുള്ള വാഹനങ്ങൾ നിർമ്മിക്കാനും മാരുതിക്ക് കഴിഞ്ഞു. അത് അവർക്ക് കൂടുതൽ ഒരു അഡ്വാൻറ്റേജ് നൽകുകയും ചെയ്തു. അങ്ങനെ രണ്ടായിരം ആകുമ്പോഴേക്കും മാരുതിയുടെ ചരിത്രത്തിൽ മറ്റൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടായി. രണ്ടായിരത്തി രണ്ടില് ഇന്ത്യ ഗവൺമെൻറ് മാരുതി സുസുക്കിയെ പ്രൈവറ്റൈസ് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ മാരുതി സുസുക്കിയുടെ അൻപത്തിനാല് പോയിന്റ് രണ്ട് ശതമാനം ഓഹരികളും സുസുക്കിയുടെ കയ്യിൽ എത്തിപ്പെട്ടു. അങ്ങനെ Maruti Suzuki Maruti Suzuki India Limited എന്നുള്ള പേരിൽ പുനർനാമകരണം ചെയ്യപ്പെട്ടു. പിന്നെ മാരുതി സുസുക്കിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നാഴികക്കല്ലാവുന്നൊരു കാറാണ് സ്വിഫ്റ്റ്. രണ്ടായിരത്തി അഞ്ചിലായിരുന്നു സ്വിഫ്റ്റ് ലോഞ്ച് ചെയ്യപ്പെടുന്നത്. വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനെയും അട്രാക്ട് ചെയ്യപ്പെടുന്ന, പ്രീമിയം കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യപ്പെടുന്ന ഒരു കാറായിരുന്നു സ്വിഫ്റ്റ്. ഇന്ന് മാരുതി ലൈനപ്പിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്തിയിട്ടുള്ള കാറ് കൂടിയാണ് സ്വിഫ്റ്റ്. ഏകദേശം മുപ്പത് ലക്ഷത്തിലധികം സ്വിഫ്റ്റുകളാണ് ഇന്ത്യൻ നിരത്തുകളിൽ ഇന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, maruti suzuki അവരുടെ മോഡേണൈസേഷൻ്റെ ഭാഗമായിട്ട് ബില്യൺ കണക്കിന് രൂപ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തി. ആദ്യം അവരുടെ പ്ലാന്റ് ഗുരുഗാണിൽ മാത്രമായിരുന്നെങ്കിൽ ശേഷം അവരുടെ പ്ലാന്റ് മനസറിലേക്കും കൂടി നീട്ടി. ഇപ്പോൾ ഒരു വർഷം ഒന്നര മില്യൺ കാറുകൾ നിർമ്മിക്കാൻ പറ്റുന്ന രീതിയിലാണ് മാരുതി സുസുക്കിയുടെ കപ്പാസിറ്റി. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനി കൂടിയാക്കിയിട്ട് മാരുതി സുസുക്കിയെ വളർത്തി. രണ്ടായിരത്തി പതിനഞ്ചില് maruti suzuki അവരുടെ വളർച്ചയുടെ അടുത്ത ഘട്ടം പിന്നിട്ടു. നെക്സ എന്ന് പറയുന്ന അവരുടെ ഒരു പ്രീമിയം സെഗ്മെന്റ് വാഹനങ്ങൾ വിപണിയിലേക്ക് ഇറക്കാൻ തുടങ്ങി. അതൊരു പ്രീമിയം ഡീലർഷിപ്പ് വഴിയായിരുന്നു, നെക്സ എന്ന് പറയുന്ന പ്രീമിയം ഡീലർഷിപ്പ് വഴിയായിരുന്നു വിപണിയിലേക്ക് വാഹനങ്ങൾ ഇറക്കുന്നുണ്ടായിരുന്നത്. വിറ്റാര ബ്രസ്സ, ഹൈറൈഡർ, ഫ്രോങ്സ് പോലോത്ത പ്രീമിയം കാറുകൾ നെക്സ ഷോറൂമുകൾ വഴി വിറ്റഴിക്കാൻ തുടങ്ങി. ഇങ്ങനെയൊക്കെയാണെങ്കിലും maruti suzuki ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ചാലഞ്ചുകൾ നേരിടുന്നുണ്ട്. ഇലക്ട്രിക് വെഹിക്കിൾസ് മാരുതി സുസുക്കിക്ക് ഇതുവരെ ഇറക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ അടിക്കടി ഉണ്ടാവുന്ന എമിഷൻ സ്റ്റാൻഡേർഡുകളിൽ അല്ലെങ്കിൽ നോംസിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, അല്ലെങ്കിൽ കൺസ്യൂമേഴ്സിൻ്റെ taste and preference day by day മാറിക്കൊണ്ടിരിക്കുന്നതൊക്കെ മാരുതി സുസുക്കിക്ക് വലിയ ചാലഞ്ചായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കമ്പനി ഇപ്പോഴും ഒരുപാട് ആൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ഫ്യൂവൽ മാർഗങ്ങളിലേക്ക് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കമ്പനി സി എൻ ജിയിൽ മാർക്കറ്റ് ലീഡറായിട്ട് മാറി, അല്ലെങ്കിൽ ഹൈബ്രിഡ് വെഹിക്കിളുകൾ മാർക്കറ്റ് ലീഡറായിട്ട് മാറി. ഇനി ഉടനെ തന്നെ മാരുതി സുസുക്കിയുടെ ഒരു ഇലക്ട്രിക് വെഹിക്കിൾ നമുക്ക് മാർക്കറ്റിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ കോമ്പറ്റീഷനൊക്കെ വളരെ കൂടിയിട്ടുണ്ട്. ടാറ്റ മോട്ടോഴ്സ് ഇലക്ട്രിക് കാറുകൾ കൊണ്ടുവന്ന് വിപണി പിടിച്ചടക്കി. അല്ലെങ്കിൽ കൊറിയൻ അല്ലെങ്കിൽ യൂറോപ്യൻ അല്ലെങ്കിൽ ചൈനീസ് വെഹിക്കിൾസ് പ്രീമിയം സെഗ്മെൻറ്റുകളൊക്കെ കൈയടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും മാരുതി സുസുക്കിക്ക് ഇപ്പോഴും നാൽപ്പത് ശതമാനം മാർക്കറ്റ് ഷെയർ ഉണ്ട് എന്നുള്ളതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം. അതാണ് മാരുതി സുസുക്കിയുടെ ഒരു മഹത്വമായിട്ട് നമുക്ക് കാണാൻ പറ്റുക. ലക്ഷക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വപ്ന വാഹനമാണ് maruti suzuki. നിങ്ങളുടെയും സ്വപ്ന വാഹനമായിരിക്കാം, നിങ്ങളെ ആദ്യത്തെ കാറായിരിക്കാം, നിങ്ങളെ ഫസ്റ്റ് റോഡ് ട്രിപ്പിന് പോയ കാറായിരിക്കാം, നിങ്ങളുടെ വെഡ്ഡിങ് കാറായിരിക്കാം. നിങ്ങളുടെ മാരുതി സുസുക്കിയുമായുള്ള ആത്മബന്ധം ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുമല്ലോ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുവരേക്കും. Thank you for watching. See you soon.